ആ എ ബി സിയുടെ കണ്ണൂരെ ഓഫീസിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ പോയി കാണും. ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു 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 ഡബിൾ ഹൈറ്റിൽ ഒരു ചുമരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അവിടെ വലിയൊരു ഭൂപടം, ലോകത്തിന്റെ ഭൂപടം വരച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ ബ്രാഞ്ചുകൾ ഉള്ള ആ ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലങ്ങൾ മുഴുവൻ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിങ്ങനെ കാണാം. അപ്പൊ അദ്ദേഹം പറയുന്നേ, ഞാൻ എല്ലാ ദിവസവും ആളെ പരിചയമുണ്ടോ നിങ്ങൾക്ക്? കണ്ണൂരുകാരൊക്കെ ആ ഉണ്ടോ, പരിചയമുണ്ടോ? അതിന് മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ അവിടെ നോക്കും. ആഫ്രിക്കയിലുണ്ട്, ഏഹ് സൗത്ത് ആഫ്രിക്കയിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇത് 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 ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഗുജറാത്ത് അത് ഇത്, ഇന്ത്യയിൽ മുഴുവൻ അവിടെ ഇവിടെ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് നിന്നിട്ട് ഇങ്ങനെ നോക്കും. അപ്പൊ ഇത് വലുതും ഞാനൊരു നിസ്സാരം മനുഷ്യനോ, എനിക്കിനിയും വളരാനുണ്ട് എന്നുള്ള തോന്നല് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് കിട്ടും. വളരാനുണ്ട്. എന്ത് മനുഷ്യൻ അയാളെ അയാളെ ചിന്ത എന്തെന്നറിയോ? ഞാൻ ഉറങ്ങിക്കെടുക്കുമ്പോഴും എൻ്റെ അക്കൗണ്ടിൽ പൈസ വരണം. ഇയാൾ ഇവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ ആഫ്രിക്കയിൽ കച്ചവടം നടക്കും. എന്തൊരു അഹങ്കാരല്ലേ മനുഷ്യന്, അല്ലേ? ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് കോടിയോ മറ്റോ ഉണ്ട്. ഇത് വളരുക എന്നുള്ളത് തന്നെയാണ് പ്രതിവിധി. Double your effort in difficult times. Double your effort in difficult times. ഏറ്റവും മോശം സമയത്ത്, മോശം സമയത്ത് ഡബിൾ your effort. തമിഴിലൊരു ചൊല്ലില്ലേ, മുടിയെ പറിച്ച് മലയെ കെട്ടണം, എന്നിട്ട് വലിക്കണം, കിടച്ച ഒരു മല പോയാൽ ഒരു പോയാലൊരു മാ. അതാര് പൂർത്തീകരിക്കുന്ന ഞാൻ നോക്കിയിരുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് മുടി എന്ന് പറയുമ്പോ എന്നെ വഴിതെറ്റിക്കാ മനുഷ്യൻ. I love your attitude.